എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സാവിത്രിയമ്മയുടെ അടുത്ത് അനന്തം പറഞ്ഞു, അതേ അമ്മേ, അമ്മ എവിടെയാന്ന് വെച്ചാൽ പ്രമാണം ഇങ്ങോട്ട് എടുത്തായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അലോകിന്റെ പേരിൽ എഴുതാലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, എടാ മോനെ, ഞാൻ പറഞ്ഞല്ലോ നാളെ എടുത്തു തരാന്ന്, നീ ഇങ്ങനെ കിടന്ന് ധൃതി വെക്കില്ലെന്ന് പറയണേ. എന്റെ അമ്മേ, ഇനി അമ്മ എന്റെ പേരിലെങ്ങാനും എഴുതി വെച്ചേ, അതുകൊണ്ടാണോ അമ്മയ്ക്ക് ഇനിയിപ്പോ അത് എടുക്കാണ്ട് ബുദ്ധിമുട്ട്? ഇനിയിപ്പോ അച്യുതന് അത് കണ്ടുകഴിയുമ്പോ എന്ത് വിചാരിക്കുന്നു ഓർത്തിട്ട്. അതൊന്നും അമ്മ ഓർക്കണ്ട, എനിക്കറിയാം അമ്മയുടെ ബുദ്ധിമുട്ട് എന്താന്ന്. ഒരു കാര്യം ചെയ്യാം, അമ്മ അതിങ്ങോട്ട് എടുത്തു തന്നാൽ മതി, ഞാൻ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കോളാം. എന്താണെങ്കിലും അലോകിന്റെ പേരിലല്ലേ അത് എഴുതി മാറ്റാൻ പോണേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, നീ വെറുതെ ഓരോ ഊഹാപോഹങ്ങളൊന്നും ഉണ്ടാക്കണ്ട, അതൊന്നും അല്ല കാര്യം, ഞാനത് എടുത്തു തരാന്ന് പറഞ്ഞല്ലോ, അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണ. എന്റെ അമ്മേ, അമ്മ എന്തൊക്കെ മുട്ടായിത്തെ ന്യായങ്ങളാ പറയണേ. അല്ലടാ മോനെ, അതിനകത്ത് വേറെ കുറെ പ്രമാണങ്ങളൊക്കെ ഇരിപ്പുണ്ട്, രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഞാനൊക്കെ എന്താ കുഞ്ഞു കൊച്ചാന്നാണോ അമ്മയുടെ വിചാരം? അതെടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല, ഞാൻ അതിനകത്ത് രേഖകളൊന്നും വേറെ ഒന്നും എടുത്ത് പോവൊന്നുമില്ല. അമ്മ വെറുതെ എന്നോട് കള്ളത്തരം പറയണ്ട. അതെ, ഇന്നൊരു ദിവസം അവിടെ തരും, നാളെ എടുത്തു തന്നില്ലെങ്കിലുണ്ടല്ലോ ഈ ആനന്ദന്റെ സ്വഭാവം മാറും. ഇന്ന് വരെ ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടോ അമ്മയോട്? ഇല്ലല്ലോ. ഇനി അതുകൊണ്ട് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കില്ല, നാളെയും കൂടെ എടുത്തു തന്നേക്കണം എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നന്ദിത അമ്മേനെ നോക്കി, സാവിത്രിയമ്മയെ നോക്കിയിട്ട് നന്ദിത അങ്ങോട്ടേക്ക് പോയി. സാവിത്രിയമ്മയ്ക്ക് ആ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ സമയത്ത് വിഷമിച്ചിരിക്കുന്ന ഗോമതിയുടെ അടുത്തേക്ക് ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, എന്നാലും അമ്മേ, മീനു എന്ത് പരിപാടിയാ കാണിക്കുന്നേ? ഒരു ദിവസം പോകുന്ന പോട്ടേന്ന് വെക്കാം, ഇപ്പൊ എന്നും എന്നും തന്നെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവല്ലേ, ഇത് ശരിയാന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതിന് പോട്ടെ, ഇത്രയും കാലം അവരകന്ന് കഴിഞ്ഞിട്ട് ഇപ്പഴല്ലേ പോണേന്ന് ചോദിക്കണം. പിന്നെ എന്നും പറഞ്ഞോണ്ട് എന്തും എന്ന് എല്ലാ ദിവസവും പോണോന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കഴിഞ്ഞ ദിവസം പോയി, അതിന് തലേ ദിവസം പോയി, ആണ്ട ഇന്നും പോയേക്കുന്നു. എന്നിട്ട് കാരണം പറയുന്നോ അച്ഛന് മരുന്ന് മേടിക്കാനാന്ന്. അതത്ര ശരിയായിട്ടുള്ള കാര്യമാന്ന് തോന്നില്ല. ദേ ഞങ്ങളുടെ അടുത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഇങ്ങനെയാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെക്കന്മാരെ പതുക്കെ ഭാര്യ വീട്ടുകാർ അങ്ങോട്ട് വലിക്കും, എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടേ താമസിപ്പിക്കും. ഇവിടെ അത് തന്നെയാന്ന് എനിക്ക് തോന്നുന്നേ. മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആകാശിനെ മീനാക്ഷിയുടെ വീട്ടുകാരങ്ങോട്ട് കൊണ്ടുപോകും, അവിടെ ആയിരിക്കും പിന്നെ അവരുടെ താമസം. അമ്മയ്ക്ക് അമ്മയുടെ മോനെ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് എരിപെരി കയറ്റി കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിയുടെ മനസ്സിൽ വല്ലാത്തൊരു അഹന്തല്. ഒരു തവണ രണ്ട് തവണ കേട്ടാൽ കുഴപ്പമില്ല, കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആർക്കാണെങ്കിലും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഗോമതിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവുകയാണ്. ഈ സമയം ഗോമതി ഓർത്ത് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. മീനാക്ഷി ശ്രീദേവി വിടാനായിട്ട് ഉദ്ദേശമില്ലായിരുന്നു. ശ്രീദേവി വീണ്ടും പറഞ്ഞു, എൻ്റെ അമ്മേ, ഇപ്പം എൻ്റെ വീട്ടിലെങ്ങാനും ആയിരിക്കണം, 2 ദിവസം പോയി നിന്നിട്ട് മൂന്നാം ദിവസം എൻ്റെ അമ്മ പറയും, ദേ നിന്റെ ഭർത്താവിനും വിളിച്ചോണ്ട് നീ സ്വന്തം വീട്ടിലേക്ക് പോയിക്കോണം കേട്ടോ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിന്റെ വീടാണ് സ്വന്തം വീട് എന്നൊക്കെ എൻ്റെ അമ്മ അങ്ങനെയൊക്കെയാ പറയുള്ളൂ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എരിവരി കയറ്റി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഗോമതിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോഴാണ് മീനാക്ഷിയുടെ വരവ്.
മീനാക്ഷി ഭയങ്കര സന്തോഷത്തോടെയാ വരുന്നേ. ആ സമയത്ത് ഇങ്ങനെ ശ്രീദേവി എന്ന് നോക്കിയിട്ട് ചോദിച്ചു, അല്ല മീനാക്ഷി ഇതെന്താ നീ ഇന്ന് നേരത്തെയൊക്കെ? ആ അത് കുറച്ച് നേരത്തെ ഇറങ്ങിയെന്ന് പറയണം. ഓ അല്ലേ ഈ സർക്കാർ ജോലിക്കാരുടെ കാര്യം ഇങ്ങനെയല്ലേ, നേരത്തെ വരാം നേരത്തെ പോവാം, എപ്പോ വേണേലും എങ്ങോട്ട് വേണമെങ്കിലും പോവാം, വീട്ടിൽ പോണേ വീട്ടിൽ പോവാം, സിനിമയ്ക്ക് പോണേ സിനിമയ്ക്ക് പോവാം, എന്താ സുഖം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ദേഷ്യം വന്നു. മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശ്രീദേവിയുടെ വെറും തോന്നൽ മാത്രമല്ലേ എന്ന് ചോദിക്കാം. പിന്നീട് ശ്രീദേവി ഗോമതിയുടെ സന്തോഷത്തോടെ പറഞ്ഞു, അതെ എന്റെ ചെറിയച്ഛനെന്ന് ഗൾഫിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് കുറെ ചോക്ലേറ്റ്സും സ്പ്രേ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. ദേ അമ്മ ഈ ചോക്ലേറ്റ് ഒക്കെ വാങ്ങാനും പറഞ്ഞിട്ട് ചോക്ലേറ്റ് ഒക്കെ എടുക്കുകയാണ്, ചോക്ലേറ്റ് സ്പ്രേ ഒക്കെ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇങ്ങനെ അടിമുടി നോക്കി, ചോക്ലേറ്റോ? അയ്യേ ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ആരിങ്ങനെ ഇങ്ങനെ കഴിക്കുമെന്ന് ചോദിക്കണേ. അതെന്താ ഇപ്പോഴത്തെ ആൾക്കാർ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചത്തു പോന്ന് ചോദിക്കുക. എന്റെ മീനു, അയ്യേ ഇത് കണ്ടിട്ട് ഇത് ഇവിടുത്തെ തന്നെയാന്ന് തോന്നുന്നത്. ഇത് കേരളത്തിലെ ആ കുന്നംകുളത്ത് ഇതൊക്കെ ഇഷ്ടം പോലെ കിട്ടും, കടയിൽ കിട്ടും, പുറത്തുനിന്ന് വാങ്ങിച്ചാന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്ത് എന്താ കിട്ടാത്തതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മീനാക്ഷി ഒരു സ്പ്രേ എടുത്ത് ഗോമതിക്ക് വിളിച്ചു, അമ്മ ഈ സ്പ്രേ വാങ്ങാൻ പറയണ. വേണ്ട മോളെ, ഞാൻ ഇമാതിരി മണങ്ങളൊന്നും ഉപയോഗിക്കില്ലെന്ന് മോൾക്കറിയാലോ എന്ന് പറയണ. അല്ല ചോക്ലേറ്റ് കഴിക്കുന്നില്ല അമ്മ, എന്നാ ചോക്ലേറ്റ് വാങ്ങിക്കാൻ പറയണം. വേണ്ട മോളെ, എനിക്കെന്തോ ചോക്ലേറ്റ് വേണ്ട, ഈ മധുരം ഈയിടെയായിട്ട് ഞാൻ കുറച്ചേക്കുമെന്ന് പറയണം. എന്നിട്ടാണ് അമ്മ കഴിഞ്ഞ ദിവസം പായസം കുടിക്കുന്നുണ്ടേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ മോളെ ചോക്ലേറ്റിനോട് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു ഗോമതി ഒഴിഞ്ഞു മാറുവാണ്. ശ്രീദേവി പറഞ്ഞു, അല്ലെങ്കിൽ ഇതൊന്നും മേടിച്ച് കഴിക്കണ്ടമ്മേ, ഇന്നത്തെ കാലത്ത് എന്തൊക്കെ അസുഖങ്ങളാ വരാൻ പോകുന്നു പറയാൻ പറ്റില്ല. പുറത്തുനിന്നാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും, പിന്നെ സ്പ്രേ ഒക്കെ. എന്റെ ദൈവമേ, നേരത്തെ എന്റെ വീട്ടിലിങ്ങനെ സ്പ്രേ കൊണ്ടുവന്നു, പുറത്തുനിന്ന് ഞങ്ങളുടെ ബന്ധുക്കാർ വന്നപ്പോ കൊണ്ടുവന്നാ, അതടിച്ചിട്ട് ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് എന്തൊരവസ്ഥയാണെന്നറിയാവോ എന്നൊക്കെ ശ്രീദേവി അങ്ങോട്ട് തള്ളി മറിക്കുവാണ്. അത് കേട്ടപ്പം മീനാക്ഷിക്ക് നല്ല സങ്കടം വന്നു. മീനാക്ഷി പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. മീനാക്ഷി വിഷമമായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ശേ എന്തേലും ഒന്ന് എടുക്കായിരുന്നു, പാവം നല്ല വിഷമായെന്ന് തോന്നിയെന്ന് പറയണം. പിന്നെ വിഷമായെന്ന് അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, അതിന് മീനാക്ഷിക്ക് വിഷമമില്ലല്ലോ. എൻ്റെ അമ്മേ, മീനാക്ഷി മീനാക്ഷിയുടെ വീട്ടിൽ പോയിട്ട് വരുമല്ലേ, മീനാക്ഷിക്ക് എന്നെങ്കിൽ എല്ലാ ദിവസവും പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അമ്മ ഇവിടെ തല കുനിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അമ്മയുടെ തലയെ കയറുന്ന അവര് നിറങ്ങും. ഒരു കാരണവശാലും അമ്മ തല കുനിച്ചു കൊടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതിനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗോമതി അതെല്ലാം വിശ്വസിച്ചു ശ്രീദേവി പറയുന്ന കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് മീനാക്ഷി നേരെ മിത്രയുടെ എന്റെ മുറിയിലേക്ക് വരികയാണ്. അവരുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടപ്പം മീനാക്ഷി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇന്ന് മിത്രയുടെ അരിയിലേക്ക് ആരും നേരത്തെ വന്നോന്ന് ചോദിക്കണം. അത് പിന്നെ മിത്രയ്ക്ക് പനിയൊക്കെയല്ലേ മീനാക്ഷി എടുത്തി, അതുകൊണ്ടാന്ന് പറയാം. അത് നല്ല കാര്യം, ഭാര്യയ്ക്ക് പനി വരുമ്പോ ഭർത്താവ് അടുത്തിട്ട് ശുശ്രൂഷിക്കണമല്ലോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ആദ്യം നല്ല ടെൻഷനായിരുന്നു നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്, എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന്, പിടിക്കപ്പെടുമെന്നുള്ള പല സന്ദർഭങ്ങളും വന്നിട്ടുണ്ട് നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയത്. ആ സമയത്തെല്ലാം പിടിച്ചു നിന്ന് ഇവിടം വരെ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിച്ചില്ലേന്ന് ചോദിക്കാം.
ആര്യം പറഞ്ഞു അത് ശരിയാന്ന് പറയണം. അല്ല, 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, മിത്രയുടെ മുഖത്ത് എന്തോ ഒരു സങ്കടഭാവമുണ്ട്, എന്തോ ഒരു ടെൻഷൻ ഉണ്ട്, എന്താണെങ്കിലും പറയുന്നു പറയണം. എന്ത് ടെൻഷൻ? എനിക്കൊരു ടെൻഷനും ഇല്ലാന്ന് പറയണ, തോന്നുന്നാന്ന് പറയണ. ഈ സമയം ആര്യം പറഞ്ഞ അവൾക്ക് പരീക്ഷയൊക്കെ അല്ലേ മീനാക്ഷി അടുത്തി, അതിൻ്റെതായ ടെൻഷൻ ആയിരിക്കും എന്ന് പറയണം. അങ്ങനെ ആയിക്കോട്ടെ, അല്ല നിങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണേ. എന്ത് പ്രശ്നങ്ങള്? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങള് ഹാപ്പിയാ, സത്യമായിട്ടുള്ള കാര്യം പറയണേ മീനാക്ഷി അടുത്തെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ സന്തോഷമായി. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ഞാൻ എൻ്റെ വീട് വരെ പോയായിരുന്നു, ചെറിയച്ഛൻ വന്നിട്ടിപ്പോ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആഹാ അത് കൊള്ളാലോ, എന്നിട്ട് ഞങ്ങൾക്കില്ലേന്ന് ആരും ചോദിക്കുക. അത് പിന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ വാങ്ങിയില്ല, അതുകൊണ്ട് ഞാൻ മുറിക്കാത്തതുകൊണ്ടാ വെച്ച് എനിക്ക് ആപ്പടെ സങ്കടമായി, ഇത്തിരി മാത്രമേ എൻ്റെ കയ്യിലുള്ളെന്ന് പറയാനേ, കൈക്കകത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ വാങ്ങൂല്ലെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നല്ല കഥയെ, ഞങ്ങളാണ് വാങ്ങാതിരിക്കുന്ന ആള്, ഇങ്ങോട്ട് കൊണ്ടുപോയെടുത്തേന്ന് പറഞ്ഞിട്ട് ആര്യനെ അതങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. മീനാക്ഷിക്ക് സന്തോഷമായി. മിത്ര പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലാന്നറിയാലോ. എന്തേ പിന്നെ ഒരു കാര്യമുണ്ട്, അമ്മയ്ക്ക് ചിലപ്പോ പരിഭവമായിരിക്കും മീനാക്ഷി അടുത്ത് വീട്ടിൽ പോയന്റെ, അപ്പൊ അതിന്റെ ആയിരിക്കും, പോരാത്തന്നെ ശ്രീദേവി അടുത്ത് എരിപൊരി ഏറ്റു കൊടുത്തു കാണുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആ അതെനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അലോക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാജശ്രീ വന്നിട്ട് എടാ മോനെ, നീ എന്താ അത്ര കാര്യമായിട്ട് ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. എൻ്റെ അമ്മേ ഒന്നും പറയണ്ട, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ എന്നെ എങ്ങനെ കണ്ടോന്ന് ചോദിക്കും. അവനെ ഞാൻ കണ്ടായിരുന്നു, ഇന്ന് വഴിക്ക് വെച്ച് അവനെ ഞാൻ കണ്ടു, അവൻ എന്നെ വെല്ലുവിളിച്ചെന്ന് പറയണം. വെല്ലുവിളിച്ചെന്നോ? അങ്ങനെ എൻ്റെ അമ്മേ അതല്ല കാര്യം, ആ അവനോട് ഞാൻ പറഞ്ഞു എൻ്റെ കല്യാണമൊക്കെയാ, അതുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വന്നേക്കരുതെന്നൊക്കെ. അതവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ എൻ്റെ നേർക്ക് കത്തിയും വീശിക്കൊണ്ട് വന്നു പറയണം. ആഹാ കൊള്ളാലോ, എന്നിട്ടെന്താ? ഞാൻ അവനോട് പറഞ്ഞു, എടാ എന്നെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിപ്പോ അവനങ്ങോട്ട് പോയി, എന്താന്ന് അറിയത്തില്ല എന്ന് പറയണം, ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, എടാ എന്നിട്ട് നീ ഇങ്ങനെ വാരും ചുരുട്ടി ഇങ്ങോട്ടേക്ക് പോന്നെന്ന് ചോദിക്കും. എൻ്റെ അമ്മേ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ നിൽക്കും. എടാ നീ അപ്പൊ തന്നെ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ. എടാ നീ ഒരു കാര്യം ചെയ്യ, ആ മിഥുനെ ഇങ്ങോട്ടേക്ക് വിളിക്കുക, മിഥുനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അവൻ വരുവാണെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറയണം. ഞാൻ അവനെ വിളിച്ചായിരുന്നു അമ്മേ, പക്ഷെ അവൻ കോൾ എടുക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. നോക്ക്, അവനെ വിളിക്കുക, അവനും കൂടെ വന്നാൽ ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നൊക്കെ രാജശ്രീ പറയാണ്. ആ സമയത്ത് ശ്രീദേവി ഭയങ്കര സോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ മീനാക്ഷി അടുത്തേക്ക് വരുവാണ്. മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, അല്ല മീനാക്ഷി ആ സാധനങ്ങളൊക്കെ എന്ത് നിൽക്കുക? ഏത് സാധനങ്ങള്? അല്ല മറ്റേ മുമ്പേ കൊണ്ടുവന്ന സാധനങ്ങള്. മുമ്പേ കൊണ്ടുവന്ന എന്ത് കൊണ്ടുവന്നു? ഞാനതിനൊന്നും കൊണ്ടുവന്നില്ലോ. അല്ല മീനാക്ഷി വീട്ടിലേക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേ പെർഫ്യൂമും ചോക്ലേറ്റും ഒക്കെ കൊണ്ടുവന്നില്ലായിരുന്നോ, അതെന്ത് ചെയ്യാനാ ഞാൻ ചോദിച്ചെന്ന് പറയാണ്. ആ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ എന്നൊക്കെ നോക്കി കഴിഞ്ഞപ്പോ അവിടെ ടേബിളിന്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ആ ഇതായിരുന്നോ, അതെ പിന്നെ ഞാൻ ഓർത്തെ മീനുവിന് വിഷമാവൂലോന്ന്, അതുകൊണ്ട് അതങ്ങ് എടുത്തോണ്ട് പോകാനായിട്ട് മീനാക്ഷി അടുത്ത് വന്നാന്ന് പറയണ. ഞാനിതങ്ങ് എടുത്തോണ്ട് പോയിക്കോളാന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യ, അല്ല ഇത് എടുത്തോണ്ട് പോകാനായിട്ട് ശ്രീദേവി അടുത്ത് വന്നാന്ന് പറയണ. ഞാനിത് എടുത്തോണ്ട് പോയിക്കോളാന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, ആ കവറങ്ങോട്ട് എടുത്തു മൊത്തത്തോടെ. അതെ ഇനിയിപ്പം മീനു വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണ. പെട്ടെന്ന് മീനാക്ഷി എന്ത് ചെയ്തു, ആ കവറങ്ങോട്ട് പിടിച്ചു വാങ്ങി. എനിക്കൊരു വിഷമമില്ല ശ്രീദേവി അടുത്തി, ശ്രീദേവി അടുത്ത് എടുത്തില്ലെന്നോർത്ത് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ല മീനു, നിനക്ക് ഭയങ്കര സങ്കടമാവില്ലേ മുമ്പേ അങ്ങനെയൊക്കെ, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചെന്ന് പറയും. ഒരു കുഴപ്പമില്ല, ശ്രീദേവി അടുത്ത് എടുത്തില്ലെന്നോർത്ത് ഞാൻ എന്തിനു വിഷമിക്കണം, എനിക്ക് വിഷമമായെന്നോർത്തോ, മുമ്പ് ഞാൻ കൊണ്ടുത്തന്നപ്പോ ശ്രീദേവി അടുത്തേക്ക് വേണ്ടായിരുന്നു. ഓ മീനു, അത് പിന്നെ ഞാനുണ്ടല്ലോ അത് അപ്പോഴത്തെ ആ ഒരുത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാന്ന് പറഞ്ഞ് അതിനകത്തുനിന്ന് ചോക്ലേറ്റ് എടുക്കുകയാണ് മീനുവിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്. പെട്ടെന്ന് അത് വായിലിടാൻ തുടങ്ങുമ്പോഴത്തേന് മീനു അതങ്ങോട്ട് പിടിച്ചു വാങ്ങി. വേണ്ട വേണ്ട, അയ്യോ ഇത് ചോക്ലേറ്റ് ഒന്നും കഴിക്കാൻ കൊള്ളില്ല, ഇത് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ മുന്നിൽ വെച്ച മീനാക്ഷി ആ ചോക്ലേറ്റ് വായിലേക്ക് ഇടുവാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, എന്ത് പരിപാടിയാ മീനു കാണിച്ചെന്ന് ചോദിക്കണം. അയ്യോ ശ്രീദേവി അടുത്തേക്ക് ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലോ, ഇതൊക്കെ ലോക്കലല്ലേ, ഇതൊക്കെ ശ്രീദേവി അടുത്ത് കഴിക്കുമെന്ന് ചോദിക്കുകയാണ്. അതെ ശ്രീദേവി അടുത്തിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായില്ലെന്ന് കരുതിയോ? അതെന്നെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ, അറിയാലോ. ശ്രീദേവി അടുത്ത് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ശ്രീദേവി അടുത്ത് ഇവിടെ രണ്ട് വള്ളത്തിലും കാലിയാവട്ടെ ഞാൻ അറിയില്ലെന്നോ? അമ്മയുടെ മുന്നിൽ നല്ല വെള്ളം ചമഞ്ഞ് ഇത് വാങ്ങിക്കായിരുന്നു, എന്നിട്ടോ അമ്മേനെ കൊണ്ട് എടുപ്പിച്ചില്ല. അവസാനം നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനല്ലേ, ആ വേല അങ്ങോട്ട് മനസ്സിലിരുന്നാ മതി. ഈ മീനാക്ഷിയുടെ അടുത്ത് ഈ വേലത്തരം ഒന്നും വേണ്ടെന്ന് പറയണം. ഇതുകൂടെ ശ്രീദേവി പറഞ്ഞു, ഏ മീനു ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. എങ്ങനെ ഉദ്ദേശിച്ചില്ലാന്ന്? എന്നിട്ടിപ്പൊ നൈസായിട്ട് അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോയിട്ട് കാര്യം കാണാല്ലേ, അതങ്ങ് നടക്കത്തില്ല ശ്രീദേവി അടുത്തി. ശ്രീദേവി അടുത്തേക്കിനകത്തുനിന്ന് ഒരു സാധനം പോലും ഞാൻ തരത്തില്ല എന്ന് പറയണം. കയ്യിലിരിപ്പ് അങ്ങോട്ട് മനസ്സ് വെച്ചാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പിന്നെ ഒരു ചോക്ലേറ്റ് ഇതുപോലെ കുറെ കിട്ടും എനിക്ക് വേണമെങ്കിൽ, എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടൊരു ചോക്ലേറ്റ് ഫാക്ടറി തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ മീനാക്ഷി അടുത്ത് പോയി ശ്രീദേവി അടുത്ത് പോയി ചോക്ലേറ്റിന്റെ ഫാക്ടറി അങ്ങോട്ട് വാങ്ങിക്കും, എനിക്ക് കുഴപ്പമില്ല എന്നങ്ങോട്ട് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവിയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രീദേവി പറഞ്ഞു, എന്തൊരു അഹങ്കാരോ മീനു നിനക്കെന്ന് പറയാ. അഹങ്കാരോ എനിക്കോ? അതെ, എൻ്റെ അടുത്ത് ഇതുപോലത്തെ മുട്ടായിത്തെ പരിപാടിയായിട്ട് വന്നിട്ട് ഞാൻ വെറുതെ വിടുമെന്ന് ഓർക്കുന്നുണ്ടോ? ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയാണ്. ശ്രീദേവി പറഞ്ഞു, ഞാൻ നിന്റെ ഏട്ടത്തിയമ്മ നിന്റെ മുന്നിൽ വെച്ച് തല കുനിച്ച് വന്നപ്പോ ഏട്ടത്തിയമ്മയാണെങ്കിൽ ആ നിലയ്ക്ക് നിൽക്കണം, അല്ലാതെ അതെ എവിടെയായാലും പോയി എന്തേലും പറഞ്ഞ് ഏഷണി കൂട്ടി കൊടുക്കുകയല്ല ചെയ്യണ്ടേ. ശ്രീദേവി അടുത്തൊരു സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാതെ പോകാൻ നോക്കെന്ന് പറയണം. നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. മീനാക്ഷിക്ക് ചിരി വന്നു. മീനാക്ഷി പറഞ്ഞ് ഇറങ്ങിപ്പോയില്ലേ കണ്ടോ, ഇപ്പൊ ഞാനൊരു മന്ത്രം ചൊല്ലൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി വാലും ചുരുട്ടിക്കൊണ്ട് ഓടുവാണ്. ഈ സമയം വല്ലാതെ വിഷമിച്ച് ഗോമതി ഇങ്ങനെ ഇരിക്കുകയാണ്. ഗോമതിയുടെ അടുത്തേക്ക് മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ അപ്പച്ചി എന്തെങ്കിലും വിഷമമുണ്ടെന്ന് ചോദിക്കും. എന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ലാന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറയാ. എനിക്കറിയാം. അതെ, ഞാൻ ഈ മുഖം നോക്കി പറയട്ടെ എന്താന്ന്. എന്ത്?
അത് മീനാക്ഷി അടുത്ത് വീട്ടിൽ പോയതിന്റെ ടെൻഷനല്ലേ, ഇനിയിപ്പൊ ആകാശേട്ടൻ അവിടെ എങ്ങനെ നിൽക്കുവോ, അവരുടെ വീട്ടിലാകുമോ എന്നൊരു ടെൻഷൻ കൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി പറഞ്ഞു, എന്ത് എനിക്ക് ആരും ആരുടെ വീട്ടിൽ പോയാലും എനിക്കെന്താ കുഴപ്പം, ആര് വെള്ളം പോയിക്കോട്ടെ, അത് അവരുടെ വീടും കൊണ്ടല്ലേ പോകുന്നതിന് എന്താ കുഴപ്പം, നിനക്ക് പോണോ, നീയും പോയിക്കോളാൻ പറയണേ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഗോമതി ആ മിത്രയെ നോക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാട്ടോ കുറച്ച് ലേറ്റായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പൊ എപ്പോഴും കൃത്യസമയത്തിന് ഇടാൻ പറ്റുമെന്നും അറിയത്തില്ല, കാരണം കറണ്ട് പോകുന്നു. അപ്പൊ നെറ്റിന്റെ ഇഷ്യൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.